ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന അഴുകൽ രോഗങ്ങളെ പറ്റിയാണ്. നമുക്കറിയാം, ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടങ്ങളിൽ നല്ല രീതിയിൽ കാറ്റടിച്ച് ഒത്തിരി ചെടികൾ ഒടിഞ്ഞു പോവുകയും ഒത്തിരി ചെടികളിട്ട് ഇളക്കി അതിൻ്റെ വേര് പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വേരിനുള്ള ഇൻഫെക്ഷൻ ഭയങ്കര കൂടുതലാണ്. എല്ലാ തോട്ടങ്ങളിലും വേര് ചീച്ചിൽ, വേര് പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് അഴുകൽ രോഗങ്ങൾ, തട്ടമറിച്ചിൽ, കൊത്തഴുകൽ ഇതെല്ലാം വ്യാപകമായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഭയങ്കര മഴയുമാണ്. അപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നല്ല പ്രോപ്പറായിട്ടുള്ള ഫംഗിസൈഡ് കൊടുക്കുക. ആദ്യം നമ്മുടെ മണ്ണിൻ്റെ pH correct ചെയ്യുക. അതിന് നമുക്കിപ്പോൾ കുമ്മായോ ഡോളോമേറ്റോ CMS പോലുള്ള പ്രോഡക്റ്റുകളോ ഏതെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ മണ്ണിൻ്റെ pH ഒന്ന് കറക്റ്റ് ചെയ്യുക. അതിനുശേഷം നല്ലൊരു ഫംഗിസൈഡ്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത്ര സിവിയറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് സ്പ്രേയിങ് കൊണ്ട് തന്നെ വലിയ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പം നമ്മളൊരു സെമി ട്രെഞ്ചിങ് ആയിട്ട് കൊടുക്കുക, അപ്പം നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മളിന്ന് അഴുകലിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കോമ്പിനേഷൻസാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് കോമ്പിനേഷനിലോട്ട് പോകാം. ശരിക്കും നമുക്ക് ആ അഴുകലിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു കോൺടാക്റ്റ് ഫംഗിസൈഡ്, ഒരു സിസ്റ്റമിക് ഫംഗിസൈഡ് പ്ലസ് ഒരു സിസ്റ്റമിക് ആൻറ്റിബയോട്ടിക് കൂട്ടി സ്പ്രേ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലൊരു റിസൾട്ട്. അങ്ങനെ ഒരു കോമ്പിനേഷൻ ആയിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് കോമ്പിനേഷൻസ് പറഞ്ഞു പോകാം. നമ്മുടെ കയ്യിൽ കുറച്ച് കോമ്പിനേഷൻസ് ഉള്ളൂ. നമ്മളിപ്പോൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് മെറ്റലാക്സിൽ എന്ന് പറഞ്ഞ കെമിക്കലാണ്. നമുക്ക് ഏറ്റവും റിസൾട്ടും ഏറ്റവും അറസ്റ്റും ഉണ്ടാക്കുന്ന ഒരു ഫംഗിസൈഡാണ് മെറ്റലാക്സിൽ. എന്നാൽ ചീച്ചിൽ രോഗങ്ങൾക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ മെറ്റലാക്സിൽ നമ്മൾ ചെടിയിലോട്ട് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ചെടിയുടെ സ്റ്റൊമാറ്റോകളെല്ലാം അടച്ച് ആണ് മെറ്റലാക്സിലെ ആക്ടിവിറ്റി തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് ചെടിക്ക് ഫുഡൊന്നും കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു അറസ്റ്റിലോട്ട് പോകും. അത് നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ഈ മെറ്റലാക്സിൽ പോലുള്ള ഫംഗിസൈഡുകൾ കൊടുത്തതിന് ശേഷം ഒരു 5 to 7 ദിവസത്തിനിടയ്ക്ക് ഒരു കാൽസ്യമോ ഫോസ്ഫറസോ അല്ലെങ്കിൽ ഒരു ബോറോണെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി വീണ്ടും റിലീസായിട്ട് വീണ്ടും പൂക്കുകയും കായ്ക്കുകയൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് ചെയ്യാത്ത പക്ഷം നല്ലൊരു അറസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിന്ന് മെറ്റലാക്സിൽ എടുത്തിരിക്കുന്നത് ട്രോപ്പിക്കൽ ആഗ്രോയുടെ ഒരു പ്രോഡക്റ്റാണ്. നമ്മളോട് സാധാരണഗതിയിൽ എല്ലാവരും പറയും നമ്മൾ ഓരോ കമ്പനികളുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നെന്നുള്ള രീതിയിൽ പറയുന്നതുകൊണ്ട് പല കമ്പനികളുടെ പ്രോഡക്റ്റുകൾ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത് നമ്മുടെ വാളിൻ്റെ മെറ്റലാക്സിലായതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ടാഗ്രോണാണ് എടുത്തിരിക്കുന്നത്. ട്രോപ്പിക്കലിൻ്റെ മെറ്റലാക്സിലാണ്. ടാഗ്രോൺ അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ടാഗ്രോൺ ഉപയോഗിക്കുന്ന കൂടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് COC, നമ്മൾ ടാറ്റയുടെ COC ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ടാറ്റയുടെ COC ഒരു 300 ഗ്രാം, ടാഗ്രോൺ മെറ്റലാക്സിൽ ഒരു 100 ഗ്രാം, അതിൻ്റെ കൂടെ വാൽഡാമൈസിൻ ആൻറ്റിബയോട്ടിക്കുകളിൽ ഏറ്റവും അറസ്റ്റ് കുറവുള്ളൊരു ആൻറ്റിബയോട്ടിക്കാണ്, സിസ്റ്റമിക്കുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാൽഡാമൈസിൻ എടുത്തിരിക്കുന്നത് 3% വരുന്ന വാൽഡാമൈസിൻ ഒരു 200 മില്ലി.
ഇത് കൂട്ടി നമ്മൾ ചെടി കുളിപ്പിച്ച് അടിച്ച് ചുവട്ടിലോട്ടൊന്ന് പിടിച്ചു വിടുക. നമ്മൾ ഒരു ഈ പറയുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയുകയാണ്, മെറ്റലാക്സിൽ പോലുള്ള കെമിക്കലുകൾ അധികം മണ്ണിലോട്ട് കൊടുക്കുന്ന മണ്ണിന് അത്ര നല്ലതല്ല, മണ്ണിലെ മൈക്രോബ്സിനെല്ലാം നശിപ്പിക്കും. പക്ഷേ പ്രസൻറ്റിലുള്ള സാഹചര്യത്തിൽ നമുക്ക് ഇത് ചെയ്തേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ സിവിയർ ആയിട്ടുള്ള തട്ടമറിച്ചിലാണ് കാണുന്നത്. എന്ന് വെച്ചാൽ കാറ്റടിച്ച് ഉലച്ച ചെടികൾക്ക് സിവിയർ ആയിട്ടുള്ള തട്ടമറിച്ചിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ മൈക്രോബ്സോ പോകുന്നോ അല്ലെങ്കിൽ നമ്മൾ മൈക്രോബ്സ് ഒഴിച്ചിട്ടുണ്ടെന്നെ കുറിച്ച് ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടി മുഴുവൻ മറിഞ്ഞ് നശിച്ചു പോകും. അതുകൊണ്ട് ഒരു സെമി ഡ്രഞ്ചിങ് പോലെ COC ഒരു 300 to 400 gram വരെ പോകാം. മെറ്റലാക്സിൽ ഒരു 100 ഗ്രാം, നമ്മുടെ വാൽഡാമൈസിൻ ഒരു 200 മില്ലി, അങ്ങനെ ഒരു കോമ്പിനേഷൻ നമുക്ക് പോകാം. അത്യാവശ്യം ഒരു മീഡിയം റേഞ്ചിൽ കോസ്റ്റ് വരുന്ന ഒരു കോമ്പിനേഷനാണ്. അത്യാവശ്യം നല്ല റിസൾട്ടായിരിക്കും, അതേപോലെ തന്നെ നല്ല അറസ്റ്റും ആയിരിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറസ്റ്റ് ഉറപ്പായിട്ടും 100% പറയുകയാണ്, കോപ്പർ ബേസ്ഡ് ഫംഗിസൈഡുകളിലെ ഏറ്റവും അറസ്റ്റുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ COC. അതേപോലെ തന്നെ ഫംഗിസൈഡിൽ തന്നെ ഏറ്റവും അറസ്റ്റ് തരാൻ ശേഷിയുള്ളൊരു ഫംഗിസൈഡാണ് മെറ്റലാക്സിൽ. അപ്പോൾ അങ്ങനെയാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ആൻറ്റിബയോട്ടിക് കൂടെ കൂട്ടി സ്പ്രേ ചെയ്യുന്നു. ആൻറ്റിബയോട്ടിക് നമ്മൾ എടുത്തിരിക്കുന്നത് വാല്യൂ എന്ന് പറഞ്ഞിട്ട് JUവിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ പോകാം. ഈ സമയങ്ങളിൽ നമ്മൾ അഴുകൽ രോഗങ്ങൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് കൂട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അതിപ്പം പ്ലാന്റോമൈസിനോ വാൾഡാമൈസിനോ അതേപോലെ കസിഗോമൈസിനോ ടാഗ്മൈസിനോ ഏതെങ്കിലും ഒന്ന് നമുക്ക് കൊടുത്താൽ മതി. അടുത്തൊരു കോംബോ ആയിട്ട് നമുക്ക് പറയുന്നത് നമുക്ക് ഇറ്റ്വിൻ കൊത്തഴുകൽ പോലുള്ള രോഗങ്ങളെ റൈസറ്റോണിയ, ക്ലെംറൂട്ട്, കൊത്തഴുകലിനൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. വാലിഡാമൈസിൻ പ്ലസ് ഇറ്റ്വിൻ പ്ലസ് COC കൊടുക്കുന്നത്. അപ്പം നമുക്ക് സൈമോക്സിലിന് ഒരു 100 ഗ്രാം, ഇൻഡോഫിലിന് ഇറ്റ്വിൻ ഉണ്ട്, അതേപോലെ തന്നെ ട്രോപ്പിക്കലിന് ഇതേപോലെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഇതിൻ്റെ പേര് കൃത്യം ഞാൻ ഓർക്കുന്നില്ല. ഈ സൈമോക്സിലിന് 50% വരുന്നത് ഒരു 100 ഗ്രാം, നമ്മുടെ വാലിഡാമൈസിൻ ഒരു 200 മില്ലി. വാലിഡാമൈസിൻ തന്നെ വേണമെന്നില്ല കേട്ടോ, കസിഗോമൈസിനോ അതേപോലെ നമ്മുടെ ടാഗ്മൈസിനോ പ്ലാന്റാമൈസിനോ ഏതിലും ആകാം. ടാഗ്മൈസിനാണെങ്കിൽ ഒരു 4 പാക്കറ്റും, പ്ലാന്റോമൈസിനാണെങ്കിൽ ഒരു 40 ഗ്രാം, കസിഗോമൈസിനും നമ്മുടെ വാൽഡാമൈസിനും 200 മില്ലി ഒരു തോതിൽ അളന്നെടുത്ത് COC ഒരു 300 ഗ്രാം കൂട്ടി, 300 to 400 gram കൂട്ടി ഒരു സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ അഴുകൽ രോഗങ്ങൾക്കും നല്ല റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ്. ഇതുപോലെ തന്നെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയ ഒരു കോമ്പിനേഷനാണ്, കുറച്ച് കടുകട്ടി കോമ്പിനേഷനാണ്. ഈ വർഷം നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു കോമ്പിനേഷനാണ്. നമ്മുടെ ടെബുക്കോണസോൾ 50%-ൻ്റെ 25%-ൻ്റെ ടെബുക്കോണസോൾ ഒരു 100 മില്ലി നമ്മുടെ മെറ്റലാക്സിൽ ഒരു 100 ഗ്രാമും കൂടെ കൂട്ടി സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ് പോയി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ തട്ടമറിച്ചിലും കൊത്തൊഴുകലും രോഗങ്ങൾക്കെല്ലാം നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്. ഫിസേറിയത്തിന് നല്ല കൺട്രോളുണ്ട് ഈ ടെബുക്കോണസോൾ ഉള്ളതുകൊണ്ട് തന്നെ. അതിൻ്റെ കൂടെ ഒരു ആൻറ്റിബയോട്ടിക് ഏതായാലും കൂട്ടി ഉപയോഗിക്കുന്നത് നല്ല റിസൾട്ടാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, അതേപോലെ തന്നെ കുറച്ച് ഡേഞ്ചർ കോമ്പിനേഷൻ എന്നൊക്കെ പറയുന്നത്. ഇതുപോലുള്ള സാധനങ്ങൾ മണ്ണിലോട്ട് കൊടുക്കുമ്പോൾ മണ്ണിലെ മൈക്രോബ്സ് ഒക്കെ നന്നായിട്ട് നശിച്ചു പോകാറുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലെ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വേണമെങ്കിൽ ട്രയൽ ചെയ്യാം. ഇതൊക്കെ ഡേഞ്ചർ കോമ്പിനേഷനാണ്.
അപ്പോൾ അത്യാവശ്യം അഴുകൽ പിടിച്ചാൽ കിട്ടുകയില്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. നമ്മളതിൽ ടെബുക്കണസോൾ 100 മില്ലി, മെറ്റലാക്സിൽ 100 ഗ്രാമുമാണ്. വാൽഡാമിസിൻ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ ഏതെങ്കിലും അതിൻ്റെ ഡോസേജ് അനുസരിച്ച് ചേർക്കുക. ഇതുപോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ആ മെറ്റലാക്സിൽ പ്ലസ് ഡിവോണ എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ. സ്വാളിൻ്റെയൊക്കെ ഡിവോണ എന്ന് പറഞ്ഞാൽ കോപ്പർ സൾഫേറ്റ് പ്ലസ് മാങ്കോസിബ് വരുന്നൊരു കോമ്പിനേഷൻ. അപ്പോൾ അത് നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പ്യുവർലി കോൺടാക്റ്റ് ആണ്. ആ ഡിവോണയുടെ കൂടെ നമുക്കൊരു 100 ഗ്രാം മെറ്റലാക്സിൽ കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ അഴുകൽ രോഗങ്ങൾക്ക്. അതേപോലെ തന്നെ കൊസൈഡ് എന്ന് പറഞ്ഞാൽ കോപ്പർ ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഫോമിൽ അത് നമ്മൾ ഈ സമയത്ത് കോൺടാക്റ്റ് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ റിസൾട്ട് നമുക്കുണ്ടാവുള്ളൂ. അതിൻ്റെ കൂടെ മെറ്റലാക്സിൽ ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ COC plus tebuconazole plus validamycin നമുക്ക് കൊടുക്കാം. COC ഒരു 300 to 400 gram, അതേപോലെ തന്നെ വാൽഡാമൈസിൻ 200 മില്ലി, ടെബുക്കണസോൾ ഒരു 150 മില്ലി വെച്ച് സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ് നമുക്ക് കൊടുക്കാം. നമ്മൾ കൊത്തടികളൊക്കെ ഉള്ള ഫീൽഡിൽ അഡ്വാൻസ് ആയിട്ട് കൊടുത്തു പോകുന്നൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ COC hexa potassium phosphate നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചിരുന്നൊരു കോമ്പിനേഷനാണ്, അതും ഉപയോഗിക്കാം. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഒന്ന് രണ്ട് കോമ്പിനേഷനാണ് ഡൈമത്തോമോർഫ് എന്ന് പറയുന്ന കോമ്പിനേഷൻ. ഡൈമത്തോമോർഫ് എന്ന് പറയുന്നത് നമ്മുടെ BASFൻ്റെ അക്രോബാക്ട് എന്നൊക്കെ പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. മെറ്റീറാം പ്ലസ് ഡൈമത്തോമോർഫ് എന്ന് പറഞ്ഞാൽ അക്രോബാക്ട് കംപ്ലീറ്റ് എന്ന് പറഞ്ഞ പേരിലും ഡൈമത്തോമോർഫ് തന്നെ അക്രോബാക്ട് എന്ന പേരിലുമാണ് വരുന്നത്. രണ്ടിനും കളർ ഡിഫറൻസ് ഉണ്ട്, നീലയും പച്ചയായിട്ടുള്ള കളർ ഡിഫറൻസും ഉണ്ട്. അങ്ങനെയാണ് ആ കോമ്പിനേഷൻ വരുന്നത്. COC plus Acrobat കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. കൊത്തഴികളെ തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾക്ക് COC ഒരു 300 ഗ്രാമും അക്രോബാക്ട് ഒരു 200 ഗ്രാമും കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ ഉള്ളത് വരുന്നത് നമുക്ക് നമ്മുടെ ഫോസറ്റൈൽ അലുമിനിയം എന്ന് പറഞ്ഞ കെമിക്കലുണ്ട്. നമ്മൾ ബെയറിൻ്റെയൊക്കെ അലിയറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്, അത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കോമ്പിനേഷനാണ്. ഈ ഫോസറ്റൈൽ അലുമിനിയത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം നമുക്ക് കൊടുക്കാൻ വേറെ കെമിക്കലുകളില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു കോമ്പിനേഷൻ കൊണ്ടാണ് ഫോസറ്റൈൽ അലുമിനിയം എന്ന് പറയുന്നത്.
ഇതുകൂടാതെ നമുക്ക് അടുത്ത കോമ്പിനേഷൻ ആയിട്ട് പറയാനായിട്ടാണെങ്കിൽ നമുക്ക് എൻഡോഫിലിൻ്റെ അവതാർ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്. അവതാർ ഒരു 300 ഗ്രാമും ഒരു 300 ഗ്രാം COC കൂടെ കൂട്ടി സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ് കൊടുത്താൽ നമുക്ക് ഇതുപോലെ അഴുകൽ രോഗങ്ങൾക്കെല്ലാം നല്ല കൺട്രോൾ കിട്ടും. അതേപോലെ നല്ല റൂട്ടിങ്ങും ഉണ്ടാകും ചെടികൾക്ക്. അടുത്തൊരു കോമ്പിനേഷൻ ആയിട്ടാണെങ്കിൽ നമുക്ക് വലിയ കോസ്റ്റ് ഇല്ലാതെ ചെയ്യാനായിട്ടാണെങ്കിൽ നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷനും വരുന്നത് അസോക്സിസ്ട്രോബിൻ ടെബുക്കണസോൾ എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡ് ഉണ്ട്. അതിൻ്റെ കൂടെ COC കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. നമുക്കതും സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ് തന്നെ പോവുകയാണ് നല്ല റിസൾട്ട്. അപ്പോൾ അസോക്സിസ്ട്രോബിൻ ടെബു ഒരു 150 മില്ലി, COC ഒരു 300 ഗ്രാമും പ്ലസ് അതിൻ്റെ കൂടെ ഒരു ആൻറ്റിബയോട്ടിക്കും കൂടെ കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെയുള്ള കട്ടി കൂടി ഏതൊരു ഫംഗിസൈഡ് കൊടുക്കുമ്പോഴും ഇതിൻ്റെ അറസ്റ്റിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമുക്ക് അഗ്രോഗെയിൻ പോലുള്ള പ്രൊഡക്റ്റുകൾ ഒരു 100 മില്ലി കൂടെ കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അഴുകലിനെ വലിയധികം പ്രൊമോട്ടും ചെയ്യത്തില്ല, എന്നാൽ നല്ല ചെടിക്ക് അറസ്റ്റില്ലാതെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി അടുത്ത കോമ്പിനേഷൻ നമുക്ക് പോകാം.
അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊത്തഴുകലിനൊക്കെ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് COC plus Infinito എന്ന് പറയുന്നത്. ബെയറിൻ്റെ ഇൻഫിനിറ്റോയും COCയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കൊത്തഴുകലിൽ. പക്ഷേ അല്പം കോസ്റ്റ്ലി ആയിരിക്കും. ഇൻഫിനിറ്റോ പൊതുവെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇൻഫിനിറ്റോ ഒരു 200 മില്ലി നമ്മുടെ COC ഒരു 300 ഗ്രാം കൂടെ കൂട്ടി കൊടുക്കണം, അത്യാവശ്യം നല്ല റിസൾട്ടാണ്. ഇനി ഇങ്ങനത്തുള്ള ഒരു ഏതൊരു കോമ്പിനേഷൻ്റെ കൂടെ ഒരു ആൻറ്റിബയോട്ടിക് ഏതെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ആ കൂടെ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ കൂടെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് നമ്മളൊരു ആൻറ്റിബയോട്ടിക് അതിൻ്റെ കൂടെ ചെയ്യാൻ പറയുന്നത്. പിന്നെ നമ്മുടെ കൃഷിക്കാർ ചെയ്ത് നോക്കി വളരെ സക്സസ്ഫുള്ളായിട്ട് കണ്ടുപിടിച്ച് വന്നിട്ട് കോമ്പിനേഷനാണ് നമ്മുടെ ബോസ്നാറ്റ് എന്നൊക്കെ പറഞ്ഞ കോമ്പിനേഷൻ. അതായത് പൈറോകൊളസ്ട്രോബിൻ പ്ലസ് ബോക്സിലേഡ് എന്ന് പറഞ്ഞ് നാറ്റ്കോഡ് ഒരു പ്രോഡക്റ്റുണ്ട് ബോസ്നാറ്റ് എന്ന് പറഞ്ഞ വരുന്നത്. PI industries അത് വിസ്മ എന്ന് പറഞ്ഞ പേരിലൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ ഒരു കോമ്പിനേഷൻ ഒരു 60 ഗ്രാമും അതേപോലെ COC ഒരു 300 ഗ്രാം, 250 തൊട്ട് 300 ഗ്രാമും നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ടാണ്, നല്ല കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്പ്രേ ആൻഡ് സെമി ഡ്രഞ്ചിങ് കൊടുക്കുക, അപ്പം നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഈ സെമി ഡ്രഞ്ചിങ് എന്ന് പറയുന്നത് ഈ വർഷം പൊതുവേ നമ്മുടെ വേനൽ വളരെ കുറവായിരുന്നു. പല തോട്ടങ്ങളിലും കഴിഞ്ഞ വർഷത്തെ വേനലിനെ പേടിച്ച് നല്ല രീതിയിൽ നനച്ച് വന്നതുകൊണ്ട് മണ്ണ് ശരിക്കും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഫൈറ്റോത്തോറയുടെ മൾട്ടിപ്ലിക്കേഷൻ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത്യാവശ്യം ഏതൊരു കെമിക്കൽ കൊടുത്താലും മണ്ണിലോട്ട് കൊടുക്കാൻ നമുക്ക് റിസൾട്ട് തീരെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ബോഡോ മിശ്രിതം കൊടുത്തവർക്കൊക്കെ വീണ്ടും തട്ടമറിച്ചിലുണ്ടാകുന്നതായിട്ട് പറഞ്ഞു വരുന്നത്. ചില ഫീൽഡുകളിൽ എന്നാൽ തട്ടമറിച്ചിൽ വലിയ കാര്യമായിട്ട് കാണുന്നുമില്ല. അവർ നല്ല രീതിയിൽ മൈക്രോബ്സൊക്കെ കൊടുത്തും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തു പോകുന്നവർക്ക് വലിയ വിഷയമില്ലാതെ നിൽക്കുന്നുമുണ്ട്. നമ്മൾ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പൈറോകൊളോസ്ട്രോബിൻ നമുക്ക് വേറെ കിട്ടും. നമ്മുടെ ക്രിസ്റ്റലിൻ്റെയൊക്കെ മെൻട്രോ എന്നൊക്കെ പറഞ്ഞ പേരിൽ വരുന്ന പൈറോകൊളോസ്ട്രോബിനും COCയും കൂടെ കൊടുത്താലും നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രോഡക്റ്റും ഏതൊരു ഫംഗിസൈഡും മണ്ണിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ സൈഡ് എഫക്റ്റുകളുണ്ടാകും. പക്ഷേ നമ്മൾ ആ സൈഡ് എഫക്റ്റുകൾ നോക്കി അമാന്തിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ തട്ടമറിച്ചിൽ ഭയങ്കര സിവിയർ ആയിരിക്കും, അല്ലെങ്കിൽ കൊത്തഴുകൽ ഭയങ്കര സിവിയർ ആയിരിക്കും ഈ വർഷത്തെ കാലാവസ്ഥ പൊതുവെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ കറക്റ്റായിട്ടുള്ള ഫംഗിസൈഡുകളൊക്കെ കൊടുത്ത് അത്യാവശ്യം ഒരു അധികം മണ്ണിലോട്ട് കൊടുത്തില്ലെങ്കിൽ അത് നിൽക്കുന്ന സർഫസൊക്കെ ഒന്ന് നനയുന്ന രീതിയിൽ മണ്ണിൽ കൊടുത്ത് നമ്മുടെ ചെടിയെ സംരക്ഷിച്ച് നിർത്തുക. അതിനുശേഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയ മൈക്രോബ്സിനെയൊക്കെ നമുക്ക് വീണ്ടും ടോപ്പപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാ തരത്തിലുള്ള മൈക്രോബ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ട്രൈക്കോസൂഡോ ഫാസിലോ അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. എല്ലാം ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളുടെ സെല്ലിൻ്റെ ഒരു നമുക്കറിയാം സെല്ലിൻ്റെ വാളിൻ്റെ കട്ടി ഒന്ന് കൂട്ടാനായിട്ട് നമ്മൾ നല്ല കാൽസ്യം നല്ല രീതിയിലൊരു സ്പ്രേ കൊടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ സ്റ്റോപ്പിറ്റോ കാൽബിറ്റ്സിയോ അതുപോലെ ഏതെങ്കിലും നമ്മുടെ കാൽബിമാഗായിട്ടുള്ള കോമ്പിനേഷൻ കിട്ടും. അല്ലെങ്കിൽ കാൽമിനോ എന്ന് പറഞ്ഞ പേരിലൊക്കെ പല പേരിൽ കാൽസ്യം നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാൽസ്യം കൊടുക്കുക. അപ്പോൾ ചെടിക്ക് പൊതുവെ സെല്ലിൻ്റെ കട്ടി കൂടുമ്പം ഫംഗസുകൾ പെട്ടെന്ന് ഉള്ളിലോട്ട് കടന്നു വന്ന് ചെടിയെ പെട്ടെന്ന് ആക്രമിക്കാതിരിക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡും കൂടെ നമ്മൾ ഫോളോ ചെയ്യുക. ഇതുകൂടെ പിന്നെ ചെടിക്ക് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് കൊടുക്കുക. ഒത്തിരി pH law ആയിട്ടുള്ള വളങ്ങളൊന്നും മണ്ണി വാരിയിടാതിരിക്കുക. അപ്പം നമ്മൾ ഈ സമയത്ത് 10-26 DAP പോലുള്ള വളങ്ങളൊക്കെ വേണമെങ്കിൽ വാരിയിടാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പോളിസൾഫേറ്റ്, പോളിഹാലൈറ്റ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. CMS combination, നമ്മുടെ ഡ്യൂറാബ്ലെൻഡ് പോലുള്ള CMS കോമ്പിനേഷനുകളൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് എന്താണ് അത്യാവശ്യം NPK കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കാൻ കഴിയുന്നത് 10-26 അത് കഴിഞ്ഞ ശേഷമാണ് DAP plus potassium വരുന്നത്. നമ്മൾ ഈ ഫാക്ടംബോസ് 16-16 ഉപയോഗിച്ച് കഴിയുമ്പോൾ pH കുറച്ച് ലോ ആയിട്ടുള്ള ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ അഴുകൽ വീണ്ടും വരാൻ സാധ്യത കൂടുതലാണ്. pH കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഫംഗസുകളുടെ മൾട്ടിപ്ലിക്കേഷൻ കൂടും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ pH correct ചെയ്തതിന് ശേഷം അത്യാവശ്യമുള്ള വളങ്ങൾ വളരെ ലൈറ്റായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ CMS പോലുള്ള കോമ്പിനേഷനുകൾ കൊടുത്ത് നിർത്തുക. നല്ലൊരു കാൽസ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടി എപ്പോഴും ക്ലീനായിട്ട് നിൽക്കുക. എല്ലാ ചെടികളിലെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെടിയുടെ ചുറ്റൊന്ന് ചപ്പലൊന്ന് മാറ്റിയിട്ട് വീഴുന്ന വെള്ളം വാർന്നു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഴുകലിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ചെടികളുടെ വേര് പൊട്ടിയിട്ടുണ്ട്. അപ്പം വേര് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യുക. നമ്മളൊരു ഫംഗിസൈഡ് മണ്ണിലോട്ട് കൊടുത്ത് തന്നെ ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മുടെ വേരൊന്ന് ഡെവലപ്പായി കിട്ടുകയുള്ളൂ. ഇത്രയും മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇല്ലെങ്കിൽ പൊട്ടിയ വേര് ചീച്ചിലുണ്ടാകുന്നുണ്ട് ഉറപ്പായിട്ടും 100% നമ്മൾ എല്ലാ കർഷകരുടെ ഫീൽഡിൽ ചെല്ലുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കൃഷിക്കാരെ നോക്കി ചെയ്യുക. ഈ ഒരു കോമ്പിനേഷനുകൾ ഏതെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ പറയില്ല, വളരെ മോശമായിട്ട് കമൻറ്റുകളൊക്കെ പലരും ചെയ്യാറുണ്ട്. അതൊന്നും സാരമില്ല. എന്നാലും നമ്മൾ പറയുകയാണ്, മാക്സിമം കൃഷിക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ചോദിക്കുക. അല്ലാത്ത കമൻറ്റുകളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.